ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയതോടെ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെല്ലാം കാത്തിരിക്കുന്നത് അഡ്രിയാൻ ലൂണക്ക് പകരക്കാരന് വേണ്ടിയാണ്. നമുക്കറിയാം, നിരവധി റൂമറുകളാണ് ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അഡ്രിയാൻ ലൂണക്ക് പകരക്കാരന് പുറമേയും നിരവധി റൂമറുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഹോർമിപാം റൂയിവ kerala blasters വിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് ചേക്കേറാൻ സാധ്യതയില്ല എന്നാണ് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇപ്പോൾ ആരാധകർക്ക് വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു സുപ്രധാന അപ്ഡേറ്റ് എന്ന് തന്നെ പറയേണ്ടി വരും. അഡ്രിയാൻ ലൂണക്ക് പകരക്കാരനെ kerala blasters ടീമിലെത്തിക്കുന്നതിന് തൊട്ടടുത്താണ് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. kerala blasters ഇപ്പോൾ അഡ്രിയാൻ ലൂണക്ക് പകരക്കാരനെ ടീമിലെത്തിക്കുന്നതിൽ തൊട്ടടുത്തെത്തി നിൽക്കുകയാണ്. താരവുമായി kerala blasters ധാരണയിലെത്തിയിട്ടുണ്ട്. താരത്തിന് പേപ്പർ വർക്കുകളൊക്കെ kerala blasters അയച്ചു കൊടുത്തിട്ടുണ്ട് എങ്കിലും താരം ഇതുവരെ സൈൻ ചെയ്തിട്ടില്ല. വരും മണിക്കൂറുകളിൽ തന്നെ താരം അത് സൈൻ ചെയ്യുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെയോ മറ്റന്നാളെയോ ആയിട്ട് തന്നെ kerala blasters പ്രഖ്യാപിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ആ താരം ആരാകുമെന്നതിന് വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പൊസിഷൻ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറോ അല്ലെങ്കിൽ ഒരു റൈറ്റ് വിങ് ഫോർവേഡോ ആവാനാണ് സാധ്യത.